കടയിൽ പോയിട്ട് വന്നതാണ്. വീണ്ടും വീണ്ടും ഈ വിഷയം എടുത്ത് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു ഡോക്യുമെന്റഡ് ആയിട്ടൊരു എവിഡൻസ് വേണം, അതിന് വേണ്ടിയാണ് ഈ പറയുന്നത് തന്നെ. അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദുരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ അവിടെ ഓട്ടോ സ്റ്റാൻഡെന്നാക്കി ഒഫീഷ്യലി അവരവിടെ പേര് എഴുതി വെച്ചേക്കുവാണ്, ഓട്ടോ സ്റ്റാൻഡ് പകൽക്കുറിയെന്ന്. അതിന്റെ കൂടെ കടയുടെ ഫ്രണ്ടിലൊരു ഹാങ്ങിങ് നോട്ടും കൂടെ. അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവർ നശിപ്പിക്കും എന്ന രീതിയിലാണ് ഇത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏത് എക്സ്റ്റെൻറ്റ് വരെ അവരെ പോകുമെന്നോ എന്തെന്നൊന്നും മനസ്സിലാവുന്നില്ല. സോ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണ്. ഇന്നലെ രാത്രി ഇവർ വെള്ളം അടിച്ചിട്ട് എന്തോ ചെയ്തതാണ്. ഇവർ ഭയങ്കര വെള്ളമാണെല്ലാം. സ്ഥിരം അവിടെ നോക്കിയാലും മദ്യക്കുപ്പിയാണ് അതിന്റെ ബാക്കിൽ. കട വിൽക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ചാക്ക് നിറച്ചാണ് നമുക്ക് മദ്യക്കുപ്പിയും ബിയർ കുപ്പിയൊക്കെ അവിടെ നിന്ന് കിട്ടിയത്. സോ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അതിന്റെ ബാക്കിൽ എനിക്ക് മനസ്സിലായില്ല, പ്രതീകാത്മകമായിട്ട് ചെയ്തതാണോ അത് ഏതെങ്കിലും കയറെടുത്ത് തൂക്കിയിട്ടാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഇതാണ് സാധനം. അവസ്ഥ എന്ന് പറയുന്ന വലിയ പ്രശ്നത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയത്തില്ല ഇനി ഇതും കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ജീവിക്കും. കേരളത്തിൽ ഒരു കാരണവശാലും നിങ്ങൾ ഒരു ബിസിനസ്സും കാര്യങ്ങളും തുടങ്ങരുത്. തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾക്ക് ജീവിതം മൊത്തം തീരും. അത് മാത്രം നിന്നയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. എനിക്കിപ്പം വേറെ ജോലിയില്ല, ഞാനിപ്പം ലോൺ എടുത്ത് 20 ലക്ഷം രൂപയ്ക്കോ 30 ലക്ഷം രൂപയ്ക്കോ ലോൺ എടുത്ത് ഇങ്ങനൊരു പ്രസ്ഥാനം തുടങ്ങി. ഇതിന്റെ ഫ്രണ്ടിൽ CITUവിന്റെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ കൊണ്ടുവന്നോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിതിന് എന്തോ ചെയ്യും? ഈ ഓട്ടോ സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച കണക്കല്ല. ഇവർ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയോ ഒരു കാര്യവും ചെയ്തു തരത്തില്ല നമുക്ക്. എന്നിട്ട് പറയുന്ന വീട്ടുകാരുടെ അടുത്തൊക്കെ അല്ലെങ്കിൽ നാട്ടുകാരുടെ അടുത്ത് പറയുന്ന ഡയലോഗാണ്, അവിടെ കിടന്നിട്ട് ഒരു കാര്യമില്ല, ഒരു ക്യാഷും കിട്ടത്തില്ല, ഒരു ഓട്ടവും കിട്ടത്തില്ല, ചില ദിവസം ഒരു രൂപയും കിട്ടാറില്ല, വെറുതെ കിടക്കുകയാണ് അവിടെ, ഇപ്പോൾ ഓട്ടം ഭയങ്കര കുറവാണ്. എങ്കിൽ പിന്നെ അവിടെ നിന്ന് മാറി കുറച്ചങ്ങോട്ട് മാറി കിടന്നൂടെ? ശരിക്കും പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരുപാട് മാറിയാണ് ഇവർ കിടക്കുന്നത്. എന്ത് ചെയ്യാൻ എനിക്കറിയത്തില്ല, കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പം ആരുടെ കംപ്ലൈൻറ്റ് പറയാം? തിരുവനന്തപുരത്ത് കളക്ടറിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോ ഒരു നമ്മളെയൊക്കെ ഒരു ചെറിയ കാര്യത്തിനൊന്നും അവരിടപെടത്തില്ല. പിന്നെ പഞ്ചായത്ത് അറിയാം, കമ്മ്യൂണിസ്റ്റ് പഞ്ചായത്താണ്. അപ്പം അവിടെ നിന്ന് ഒന്നും നമുക്ക് കിട്ടത്തില്ല അനുകൂലമായിട്ട്. സോ ഇതും വെച്ചിരിക്കുക എന്നൊറ്റ കാര്യമേ ഉള്ളൂ, അല്ല എന്തെങ്കിലും ചെയ്യാൻ. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ വരുന്നതിന് കാരണം വേറൊന്നുമല്ല, ജീവന് ഭീഷണിയാണ്, നല്ല ഭീഷണിയുണ്ട്. ഞാൻ വളരെ ഓപ്പണായിട്ട് പറയാം, ഇന്ന് അവരെ പ്രതീകാത്മകമായിട്ടൊരു ഹാങ്ങിങ്ങിന്റെ ഒരു കയർ കെട്ടിയിട്ടേക്കുവാണ് അവിടെ. ഇതിന്റെയൊക്കെ അർത്ഥമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. സോ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നോ എങ്ങനെ മൂവ് ചെയ്യണമെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. കേരളത്തിലെ അവസ്ഥയാണ്. ഏതെങ്കിലും മന്ത്രിമാരോ ആരെങ്കിലും കാണുന്നെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ നന്നായിരിക്കും. കാരണം ഇതും കൊണ്ട് ഇനി എത്ര നാൾ നമ്മൾ ജീവിക്കും ഇങ്ങനെ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഓട്ടോ സ്റ്റാൻഡ് ആണോ 10-20 ലക്ഷം രൂപ മുടക്കി വയ്ക്കുന്ന ഒരു സ്ഥാപനമാണോ വലുത്? രണ്ടുപേർക്കും സഹകരിച്ച് പോകുന്നതല്ലേ ഏറ്റവും നല്ലത്. അവരോട് ഒന്നൊന്ന് ആ ഫ്രണ്ടിലത്തെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യം നടക്കും, അവർക്കും അവരുടെ കാര്യം നടക്കും. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലമുണ്ട്, രണ്ട് ഭാഗത്തും സ്ഥലമുണ്ട്. പിന്നെ പഞ്ചായത്ത് എങ്ങനെയാണ് നിങ്ങൾ പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെയൊക്കെ അനുമതി കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് കാരനല്ല, എനിക്കൊണ്ട് ഒക്കത്തില്ല. കാരണം നമുക്ക് ജീവിക്കുകയാണെങ്കിൽ ഇങ്ങനെ അങ്ങ് ജീവിച്ച് പോട്ടെ എന്ന രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റായിട്ട് ജീവിച്ച് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ നടക്കും. അടുത്ത ചെന്ന് പറഞ്ഞാലോ ബ്രാഞ്ച് സെക്രട്ടറി അല്ലെങ്കിൽ ഇവിടെ ലോക്കലായിട്ടുള്ള ആൾക്കാരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നടക്കും. പക്ഷെ അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അവരുടെ ഒരു സഹായം വെച്ചിട്ട് നമുക്കിനി, കാരണം അവരെ സപ്പോർട്ട് ചെയ്യുന്ന മൊത്തം ഓട്ടോക്കാരെയാണ്, അവരെല്ലാം കമ്മ്യൂണിസ്റ്റാണ്, അറിയാലോ. അപ്പം ഒരു കട തുടങ്ങി അടപടലം 3G ആയ അവസ്ഥയാണ് എൻ്റേത്. ഇനിയിപ്പോൾ ഇതും കൊണ്ട് മുന്നോട്ട് പോകാനോ ഒക്കത്തില്ല, ഒന്നും ഒക്കത്തില്ല. അപ്പം ഈ ചാപ്റ്റർ ഇതോടുകൂടി അവസാനിക്കുന്നു തോന്നുന്നു. പിന്നെ ജീവൻ്റെ ഭീഷണി, അതാണ് ഏറ്റവും വലിയൊരു പേടിയെന്ന സംഭവമല്ല. ലോക്കൽ ആൾക്കാരാണ്, അവരെന്ത് എക്സ്റ്റെൻഡ് വരെ പോവും, നീ കണ്ട കളിയൊന്നും അല്ല എന്നൊക്കെയാണ് അവർ പലതും എൻ്റെ അടുത്ത് കഴിഞ്ഞ തവണ തന്നെ പറഞ്ഞത്. ഇത്രയും എക്സ്റ്റെൻഡ് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതാണ് അവസ്ഥ. നന്ദിയുണ്ട് എല്ലാത്തിനും.